ഇടയിലുണ്ടായിരുന്നു. ഏഹ് എന്നെ കഴിഞ്ഞ ഓണത്തിന്റെ സമയത്താണ് ഏകദേശം അഭിലാഷ് ചേട്ടൻ അത് വിളിച്ച് പറയുന്നത്. ഏഹ് ഞാൻ എനിക്ക് എനിക്കത് ഭയങ്കര ഒരു തീരെ എന്താ പറയാ അവിശ്വസനീയമായൊരു മൊമെന്റ് ആയിരുന്നു. ഞാൻ ഏ ആരാ പറഞ്ഞേ ആരാ പറഞ്ഞേ നീ രണ്ട് തവണ എടുത്ത് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ അഭിലാഷ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉർവശി ചേച്ചി പറഞ്ഞു, ഉർവശി. ഞാൻ പറഞ്ഞു, ആര്? ഉർവശി ചേച്ചിയോ? ഞാൻ ഇങ്ങനെ അപ്പൊ ഞാനത് ഉർവശി ചേച്ചി, ഉർവശി ചേച്ചി, ആ ഉർവശി ചേച്ചി. ഞാൻ പറഞ്ഞാണോ, എന്നെ അറിയോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആ ഇങ്ങനെ പടം കണ്ടിട്ടുണ്ട്, ചേച്ചിക്ക് അറിയാമെന്ന് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോ തന്നെ ഒരുപാട് സന്തോഷം. എന്റെ ചുറ്റും കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞു, ഉർവശി ചേച്ചി എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞു, ഉർവശി ചേച്ചി എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞു. ഞാൻ എല്ലായിടത്തും ഒപ്പം തന്നെ പറഞ്ഞു. വീട്ടിൽ ഞാൻ വിളിച്ച് പറഞ്ഞു. എന്റെ അച്ഛനും അമ്മയൊക്കെ ഉർവശി ചേച്ചിയുടെ ഭയങ്കര ഫാൻസാണ്. ഞാൻ എന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, അവർക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്കിത് എന്താ പറയാ വളരെ അവിശ്വസനീയമായ ഒരു മൊമെന്റ് തന്നെയാണ്, ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഇങ്ങനെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയത്. എന്നോട് കഴിഞ്ഞ ദിവസം അഭിലാഷേട്ടൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അന്ന് നമ്മൾ പറഞ്ഞ പടത്തിന്റെ എന്താ ടൈറ്റിൽ ലോഞ്ച് ആണ്, നീ വരണം. എനിക്ക് കഥ എന്താണെന്നോ എന്താ പരിപാടി ഒന്നും അറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കി ഞാൻ വന്നിട്ട് സംസാരിക്കാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. തീർച്ചയായിട്ടും ചേച്ചി ചേച്ചി വലിയൊരു എന്താ പറയാ വലിയൊരു സഹായം ചെയ്തു എന്ന് തന്നെ പറയാം. ചേച്ചി ഇപ്പോൾ അഭിലാഷേട്ടനോട് എൻ്റെ എൻ്റെ പേര് പറഞ്ഞത് എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അതൊക്കെ ഒരു ആർട്ടിസ്റ്റിന്റെ, അതായത് എന്നെ പോലെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഒരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ട്. അച്ഛൻ ഹാപ്പി ഫാദേഴ്സ് ഡേ. അച്ഛൻ ഇന്ന് ഒരു ഗിഫ്റ്റാണ്. അച്ഛൻ അങ്ങനെ എൻ്റെ ടൈറ്റിൽ ലോഞ്ചിന് അങ്ങനെയൊന്നും വന്നിട്ടില്ല. I think this is the first time. അപ്പോൾ അച്ഛൻ ഇന്ന് അതൊരു ഗിഫ്റ്റായിട്ട് ഞാൻ തരാണ്. Happy father's day. എന്താ.